ഇന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ള ടോപ്സ് ഓഫർ സെയിലുള്ളതാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് വൺ ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ്. 54-55 ലെങ്ത് ഉണ്ട്. സ്ലീവ് ചെറുതായിട്ടൊരു ബെൽ സ്ലീവ് വരുന്നുണ്ട്. കുഞ്ഞി സ്ലീവാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇൻഡിഗോ വിത്ത് വൈറ്റ്. അടിയിൽ ചെറിയൊരു ഗ്യാതറിങ് പോലെ വരുന്നുണ്ട്. സെക്കൻഡ് വൺ ഫ്രണ്ട് കുറച്ച് കയറിയിട്ടുള്ളൊരു മോഡലാണ്. മിഡിലിൽ ചെറിയൊരു പ്ലീറ്റഡ് പോലെ വരുന്നുണ്ട്. ഇവിടെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ചെറിയ സ്ലീവാണ്. ഷ്രഗ് എന്തെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. തേർഡ് വൺ ഡെനിമിൻ്റെ ക്ലോത്താണ്. രണ്ട് സൈഡ് പോക്കറ്റ്സ് വരുന്നുണ്ട്. ചൈനീസ് കോളറാണ് വരുന്നത്. അടുത്തത് കോട്ടൻ്റെ ഫാബ്രിക്കാണ്. ഇത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവ്ലെസ് ആണ്. ഷ്രഗ് അല്ലെങ്കിൽ ഇന്നർ ബനിയൻ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. സ്ലീവ് വേണമെന്നുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു ഫാബ്രിക്കാണ്. അടുത്തത് വന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതൊരു കുർത്തി പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ടൈപ്പാണ്. മിഡിൽ ബട്ടൺസ് ആണ്. സ്ലീവ്ലെസ് തന്നെയാണ് ഇതും വരുന്നത്. സൈസ് ഇപ്പോൾ കാണിച്ചതും നേരത്തെ കാണിച്ചതും ഒരു സ്മോൾ മീഡിയം സൈസിലുള്ളവർക്ക് പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ ഒരു ഫ്രോക്കാണ്. ആനിമൽ പ്രിൻറ്റിൽ വരുന്നൊരു ഫ്രോക്കാണ്. ഇതിന് ഒരു സ്ലീവ് ഇതിനകത്തുണ്ട്, അറ്റാച്ച് ചെയ്താൽ മതി. ബാക്കിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു കുർത്തിയാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഈ ടോപ്പിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. ബാക്കിൽ വള്ളിയുണ്ട്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു സ്മോൾ മീഡിയം സൈസുകാർക്ക് പറ്റുന്നൊരു സൈസാണ്. ചൈനീസ് കോളറാണ്. സ്ലീവ് 3/4 ഉണ്ട്. ലാസ്റ്റ് വൺ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ചൈനീസ് കോളർ, സ്ലീവ്ലെസ് ആണ്. സൈഡിലൊരു പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇത് സ്മോൾ സൈസുകാർക്കായിരിക്കും കൂടുതൽ ആപ്റ്റ് ആവുക. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളതിൽ ഓൾമോസ്റ്റ് സ്മോൾ മീഡിയം സൈസുകാർക്കുള്ളതാണ്, എക്സെപ്റ്റ് സെക്കൻഡ് വൺ ഒഴികെ. അത് ലാർജ് എക്സൽ സൈസുകാർക്ക് പറ്റുന്നതാണ് ആ ഒരെണ്ണം. ബാക്കിയെല്ലാം സ്മോൾ മീഡിയം സൈസുകാർക്ക് പറ്റുന്നതാണ്. ഇതെല്ലാം ഓഫർ സെയിലിൻ്റെയാണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക 9072972711. Thank you.